ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആറ് നാട്ടിൽ നൂറ് ഖുർആൻ, ആ നൂറ് ഖുർആനിനും ആയിരക്കണക്കിന് പരിഭാഷകൾ. കുഴപ്പമുണ്ടോ? വ്യാഖ്യാനങ്ങളാണെങ്കിൽ അതിനേക്കാളേറെ. ഇതുകൊണ്ടാണ് ഇസ്ലാം മറ്റു മതങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. ഒരു ഖുർആൻ വ്യാഖ്യാതാവ് ഒരു ഖുർആൻ വചനത്തെ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ, നിഗമനങ്ങൾ എഴുതി വെക്കും. കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം വന്നിട്ട് പറയും, ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒടുവിൽ പറയും, അള്ളാഹു റസൂലുഹു അലം, ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ, ഇതിന്റെ സത്യം എന്താണെന്ന് പടച്ചോനെ അറിയത്തുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുവരെ തള്ളി മറിച്ചതോ, ചുമ്മാ ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് പറഞ്ഞതാ. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ആറ് നാട്ടിൽ നൂറ് രൂപത്തിലാണ് ഈ ഖുർആനും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഓരോ സംഘടനാ വിഭാഗത്തിനും ഓരോരോ ഖുർആൻ വ്യാഖ്യാനം ഉണ്ടാകുന്നത്. ഇപ്പം ഇമാം അത്തൊബരിയുടെ ഖുർആൻ വ്യാഖ്യാനം എല്ലാവരും ഉപയോഗിക്കില്ല. അമാനി മൗലവിയുടെ ഖുർആൻ വ്യാഖ്യാനം എല്ലാവരും ഉപയോഗിക്കില്ല. മൗദൂദിയുടെ ഖുർആൻ വ്യാഖ്യാനം, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ രൂപത്തിലാണ് ഖുർആനിന്റെ വ്യാഖ്യാനമുള്ളത്. പിന്നെ ഹദീസുകളില്ലാതെ ഖുർആനിന് നിലനിൽപ്പില്ല. ഹദീസുകളെ നിഷേധിച്ചു കഴിഞ്ഞാൽ മതത്തിൽ നിന്നും പുറത്തു പോകുമെന്നാണ് ഇവർ പറയുന്നത്. ശരിയായിരിക്കാം. ഇന്ന് ഇസ്ലാം മതത്തിൽ നിന്നും യുക്തിവാദികളായിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ശതമാനം ആളുകളും ആദ്യം ഹദീസുകളിൽ സംശയം ജനിച്ച ആളുകളാണ്. ആദ്യം സംശയം ഹദീസിൽ തോന്നുകയും പിന്നീട് ചേകന്നൂർ ആശയത്തിലേക്ക് അനുഭാവം പ്രകടിപ്പിക്കുകയും അതിൽ നിന്നും എന്നെ പോലെ യുക്തിവാദത്തിലേക്ക് വരികയും ചെയ്ത അനേകായിരം ആളുകളുണ്ട്. ഇസ്ലാം എന്ന മതം തന്നെ കെട്ടുകഥകളാൽ പ്രവാചകന്റെ മരണശേഷം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം എഴുതി പിടിപ്പിക്കപ്പെട്ട ഹദീസുകളാൽ കെട്ടി ഉയർത്തിയതാണ്. ഈ ഹദീസുകളിൽ യഥാർത്ഥ ഒരു വിശ്വാസിക്കൊരു മുസ്ലിമിന് സംശയം തോന്നുന്നതോടുകൂടി ആദ്യം അതിന്റെ അടിത്തറയാണ് ഇളകുന്നത്. പിന്നീട് അതിന്റെ മുകളിൽ എന്ത് കെട്ടിപ്പൊക്കിയിട്ടും കാര്യമില്ലല്ലോ, അടിത്തറ ഇളകിയില്ലേ. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന ഇസ്ലാമില് ഖുർആനിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, ഹദീസുകൾക്കാണ് പ്രാധാന്യം. പടച്ചോന് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല, അപ്പോഴും നബിക്കാണ് ഇമ്പോർട്ടന്റ്. സൗദി അറേബ്യയില്, ഈജിപ്തില്, ഇറാനില് ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ഖുർആനുകളാണ്. അവരൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളെ വലിച്ചെറിയുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇവരെല്ലാവരും വലിച്ച് പല രാജ്യങ്ങളിലെയും ഭരണാധികാരികളും ഖുർആൻ വ്യാഖ്യാതാക്കളും ഖുർആൻ പണ്ഡിതന്മാരും ഹദീസ് പണ്ഡിതന്മാരും ഹദീസ് നിഷേധികളും ഒക്കെ വലിച്ചു പെറുക്കി കളയുന്നതെല്ലാം കൂട്ടിപ്പെറുക്കി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കോർത്തിണക്കി ഒരു മാലയിലെ മുത്തുപോലെ നമ്മളെ അടിച്ചേൽപ്പിക്കുകയാണ് നമ്മുടെ പൗരോഹിത്യം ചെയ്യുന്നത്.
പർദ്ദ അവർ വലിച്ചെറിഞ്ഞു, ഇവർ പോയി വലിച്ചുകൊണ്ടുവന്നു. നബിദിനം അവർക്ക് വേണ്ട, ഇവർക്കത് വളരെ ഇമ്പോർട്ടൻ്റാ. ഇസ്ലാമിലെ എല്ലാ തരത്തിലുള്ള അനാചാരങ്ങളും ഇവർ കെങ്കേമമായിട്ട് കൊണ്ടു നടക്കുക. വേണ്ടുന്നത് എന്തെങ്കിലും എടുക്കുവോ? ഇല്ല. കമാൽ പാഷയുടെ ഒരു വിശദീകരണം ഒന്ന് കേട്ടോ. ഖുർആന് സൗദി അറേബ്യയിൽ പോയാൽ അവർക്കൊപ്പിച്ച് ഖുർആനെ അങ്ങ് വ്യാഖ്യാനിക്കണം. ഇറാനിൽ പോയാൽ അവർക്കൊപ്പിച്ച് വായിക്കണം. നമ്മുടെ രാജ്യത്താണെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളുന്ന രൂപത്തിൽ അല്ല. ഇതിനൊരു ഓതറൈസേഷൻ ഇതിന് ഇതിനൊരു ഓതറൈസേഷൻ ഒന്നും ഇല്ലേ? ഇതിനൊരു അതോറിറ്റി ഒന്നും ഇല്ലേ? ഏത് കാര്യവും സത്യസന്ധമായിട്ട് പറയണ്ടേ? അദ്ദേഹം വിചാരിക്കുന്നത് പോലെ ഇത് നിയമങ്ങളല്ലല്ലോ. സാക്ഷിമൊഴികളും തെളിവിന്റെയും അടിസ്ഥാനത്തിൽ വിധിക്കുന്ന കേസുകളല്ലല്ലോ ഇത്. ഇതിനു വേണ്ടത് ഖുർആൻ ആധികാരികമാണോ? ആധികാരികമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും അതിന്റെ മതവിധി അത് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് അതിനൊരു മാറ്റം ഉണ്ടാകില്ല. കമാൽ പാഷയ്ക്ക് എന്ത് മനസ്സിലാക്കും അത്? ചാത്തപ്പനെന്ത് മഹർഷ എന്ന് പറയുന്നത് പോലെ. സൗദി അറേബ്യയില് ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കമാൽ പാഷ പോയതാ. അപ്പൊ സൗദി അറേബ്യക്ക് ഒപ്പിച്ചിട്ട് ഖുർആനിനെ മാറ്റണമെന്നാണ് കക്ഷി പറയുന്നത് കേട്ടോ.
ഒരു ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ, ഇവിടെ സൗദി അറേബ്യയിൽ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ, അതേപോലുള്ള ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ കൊടുക്കുന്ന വ്യാഖ്യാനമല്ല നമ്മൾ പരിശുദ്ധ ഖുർആൻ ഒരു ബഹുസ്വരതയുള്ള ഒരു നാട്ടിൽ കൊടുക്കേണ്ടത് എന്ന്
മനസ്സിലായോ? മനസ്സിലായോ? ഇസ്ലാമിക രാജ്യത്ത് ചില കാര്യങ്ങൾ നിർബന്ധമാണല്ലോ. അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കാത്തവരെ കശാപ്പ് ചെയ്തേക്ക്. ഒരു ബഹുസ്വര സമുദായത്തിൽ വരുമ്പോൾ, സമൂഹത്തിൽ വരുമ്പോൾ, ഒരു ജനാധിപത്യ രാജ്യത്ത് വരുമ്പോൾ ലേശം വെള്ളമൊക്കെ അങ്ങോട്ട് ചേർക്കണം, ഒന്ന് നേർപ്പിക്കണമെന്ന്. അറേബ്യൻ രാജ്യങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ കൊടുക്കുന്ന വ്യാഖ്യാനമല്ല ബഹുസ്വര രാജ്യത്ത് കൊടുക്കേണ്ടത്. അവിടെ നാനാജാതി മതസ്ഥരുമുണ്ടല്ലോ. അപ്പൊ അവർക്ക് എല്ലാവർക്കും പറ്റുന്ന രൂപത്തിൽ നമ്മൾ അതിനകത്തൊന്ന് പെയിന്റ് അടിക്കണമെന്ന് പബ്ലിക്കായിട്ടാണ് ഈ പറയുന്നത്.
പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തത്വങ്ങളൊന്നും വിലയിരിക്കണമെന്നല്ല, അതൊന്നും വിട്ടുവീഴ്ച വേണ്ട. പക്ഷെ അതിന്റെ വ്യാഖ്യാനങ്ങൾ പറയുമ്പോൾ, ആ വ്യാഖ്യാനം കൊടുക്കുമ്പോൾ ആ ഒരു ജനറൽ ഇന്റർപ്രിട്ടേഷൻ നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
വ്യാഖ്യാനം
ഇല്ലാതൊന്നും പറയാൻ പറ്റുന്നില്ല.
മനസ്സിലായോ? സത്യനിഷേധികളെ, ബഹുദൈവ വിശ്വാസികളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് തടവിയേക്ക് എന്ന് പറഞ്ഞ വചനം ഒൻപതാം അധ്യായത്തിലെ അഞ്ചാമത്തെ വചനമായിട്ട് ഇവിടെ നിലനിൽക്കുമ്പോൾ സൂറത്തുൽ തൗബയിലെ ഒൻപതാമത്തെ വച അഞ്ചാമത്തെ വചനത്തിന് തൽക്കാലം നമ്മൾ നമ്മുടെ വകയായിട്ട് ജനറലൈസ് ചെയ്തിട്ട് ഒരു വ്യാഖ്യാനം അങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇല്ലേ? അവരൊക്കെ കേൾക്കത്തില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സൂറത്തുൽ കാഫിറൂൻ, അത് അത് നമുക്കൊന്ന് ആലോചിച്ച് നോക്കുള്ളൂ. നമ്മൾ പലപ്പോഴും
നിഷേധികൾ എന്ന് പറഞ്ഞൊരു വചന ഒരു അധ്യായമുണ്ട്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന അധ്യായം. അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി, അദ്ദേഹം തന്നെ പറയട്ടെ.
ഉണ്ടെന്ന് എന്താണെന്നറിയോ, അവൻ കാഫിറാണ് എന്നൊരുത്തനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ എന്താണെന്ന്, അതിന്റെ ആ വികാരം എന്തുണ്ടാകും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കോളൂ.
മോശം, അതെ അതെ, ബഹുസ്വര സമൂഹത്തിൽ പഠിക്കണം.
വളരെ മോശമായ ഒരു പദപ്രയോഗമായിട്ടാണ് മറ്റു മതസ്ഥർ അതിനെ കാണുന്നത്. ഇന്ത്യയിൽ അങ്ങനെ കാണുന്നത് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അവിടെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു അങ്ങനല്ല നമ്മൾ അതിനെ സംബോധന ചെയ്യാൻ പാടുള്ള ഒരു സഹോദരനാണ് അയാൾ, തീർന്നു. വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല. ആ എന്താണ് ആ സൂറത്തിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ മതത്തിൽ വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് എൻ്റെ മതത്തിൽ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മഹത്തായ ആശയമല്ലേ അത്?
ഇത്
എല്ലാ മതങ്ങളെയും
ഞങ്ങളുടെ മതം സ്വീകരിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറയണ്ട. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് യുദ്ധം ചെയ്യണമെന്ന് പറയണ്ട. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് നിങ്ങൾ രൂക്ഷത കാണിക്കണം, അവനോട് യുദ്ധം ചെയ്യണം, അവനെ ഇല്ലാതാക്കണം. പിന്നെ പറയാം, ഇറാനിലും പാകിസ്ഥാനിലും ഒക്കെ ചെന്നിട്ട് അത് പറയാം. ഇന്ത്യയിലെ തൽക്കാലം നിങ്ങൾക്ക് നിങ്ങളുടെ മതം നമുക്ക് നമ്മുടെ മതം എന്ന് പറഞ്ഞു പോയാൽ മതിയോ? പക്ഷേ
അംഗീകരിക്കുന്നതല്ലേ ഈ ആശയം എന്ന് പറയുന്നത്? മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന ആശയമല്ലേ പരിശുദ്ധ ഖുർആൻ കൊടുക്കുന്നത്?
അതേ പറയാവൂ.
ഇത് ഈ രീതിയിലുള്ള ഈ കാഴ്ചപ്പാടോടുകൂടി ജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കണം. അവിടെ ഇവിടെ ഇതിന്റെ ആവശ്യമില്ല. കാരണം ഇവിടെ മുസ്ലിം രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഇത് മനസ്സിലാക്കി ഈ രീതിയിൽ ജീവിച്ചാലേ പറ്റുള്ളൂ.
സൗദിയില. അതെ അതെ.
നേരെ മറിച്ച് ഒരു ജനാധിപത്യ രാജ്യമായ ബഹുസ്വരതയുള്ള നാനാജാതി മതസ്ഥരുള്ള ഭാരതം പോലുള്ള ഒരു രാജ്യത്ത് അതിന് കൊടുക്കുന്ന ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള ഇന്റർപ്രിട്ടേഷൻ ആണ് കൊടുക്കേണ്ടത്.
ഇങ്ങനെ തന്ത്രപൂർവം ഖുർആൻ വചനങ്ങളെ നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിനും സാഹചര്യത്തിനും നിൽക്കുന്ന സ്ഥലത്തിനും ഒപ്പിച്ചിട്ടൊന്ന് വെളുപ്പിച്ചേക്കണമെന്ന്. പക്ഷെ എന്നാലും എന്റെ പാഷേ, എത്ര വിദ്യാഭ്യാസമുണ്ടായിട്ട് എന്താ കാര്യം? റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മണ്ടയ്ക്കകത്തു മതമാണെങ്കിൽ ഒരു കാര്യവുമില്ല. നന്ദി.